നമസ്കാരം. ഉപതിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു പിന്നാലെ വയനാട്ടിൽ LDFന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. മണ്ഡലത്തിൽ ഗുരുതരമായ വോട്ട് ചോർച്ചയുണ്ടായി എന്ന് വ്യക്തമാക്കുന്നതാണ് ബൂത്ത് തലത്തിൽ നിന്ന് പുറത്തു വന്ന കണക്കുകൾ. മന്ത്രി AR കേളുവിന്റെ പഞ്ചായത്തായ തിരുനെല്ലിയിൽ പോലും പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു ലീഡ്. വയനാട് ജില്ലയിലെ 3 നിയോജക മണ്ഡലങ്ങളിലും LDF കനത്ത തിരിച്ചടി നേരിട്ടതായി കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. ബത്തേരിയിലെ 97 ബൂത്തുകളിൽ BJPക്ക് പിറകിലാണ് LDF സ്ഥാനാർത്ഥിയായ സത്യൻ മൊകേരി. മാനന്തവാടിയിൽ 39 ബൂത്തുകളിലും കൽപ്പറ്റയിൽ 35 ബൂത്തുകളിലും മൂന്നാം സ്ഥാനത്താണുള്ളത്. അതേസമയം വയനാട് ലോക്സഭാ മണ്ഡല രൂപവൽക്കരണ ശേഷം ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭ്യതയോടെ ദയനീയമായ പരാജയം നേരിടേണ്ടി വന്ന CPIയുടെയും സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയുടെയും അമർഷം CPMന് നേരെയാണ്. 2014-ൽ 3,56,165 വോട്ട് നേടിയ സത്യൻ മൊകേരിക്ക് ഇത്തവണ 2,10,000 വോട്ട് മാത്രമാണ് നേടാനായത്. 1.4 ലക്ഷത്തോളം വോട്ടിന്റെ കുറവ്. കഴിഞ്ഞ തവണ ആനി രാജ മത്സരിച്ചപ്പോൾ 2,83,023 വോട്ടും 2019-ൽ PP Suneer മത്സരിച്ചപ്പോൾ 2,74,597 വോട്ടും നേടിയിരുന്നു. മണ്ഡല ചരിത്രത്തിൽ തന്നെ LDFന് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചയാളും ഏറ്റവും കുറഞ്ഞ വോട്ട് നേടിയ സ്ഥാനാർത്ഥിയും സത്യൻ മൊകേരിയായി മാറിയിരിക്കുകയാണ്. മണ്ഡലം രൂപവൽക്കരിച്ച ശേഷം ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ കഴിഞ്ഞത്. മണ്ഡലത്തിൽ താരതമ്യേന തങ്ങളെക്കാൾ ശക്തരായ CPM പ്രവർത്തകർ വോട്ട് ചെയ്യാത്തതാണ് പോളിംഗും വോട്ട് ലഭ്യതയും കുറയാനിടയാക്കിയത് എന്നാണ് CPIയുടെ ആക്ഷേപം. അതേസമയം ഇക്കാര്യത്തിൽ തങ്ങളുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് LDF convener TP Ramakrishnan വിശദീകരിച്ചു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന CPM നേതാക്കൾ മണ്ഡലത്തിലെ പ്രചരണത്തിൽ പങ്കെടുത്തുവെന്ന് TP Ramakrishnan പറഞ്ഞു. അപ്പോഴും CPI തൃപ്തരല്ല. CPMന്റെ വോട്ടും പ്രവർത്തനവും കൊണ്ട് വയനാട്ടിൽ പിടിച്ചു നിന്നിരുന്ന CPIയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് CPMന്റെ മുതിർന്ന നേതാക്കൾ പോലും വിട്ടുനിന്നു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും നടക്കുമ്പോൾ CPM കൊടി കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ മോശം സ്ഥാനാർത്ഥിയെ നിർത്തി അനായാസ വിജയം അനുവദിക്കേണ്ട എന്ന തീരുമാനത്തിനൊടുവിലാണ് പാർട്ടിയുടെ നിർബന്ധപ്രകാരം സത്യൻ മൊകേരി സ്ഥാനാർത്ഥിയാകുന്നത്. ചൂരൽമല ഉരുൾപൊട്ടൽ സമയത്ത് ഭക്ഷണശാല വിവാദത്തിൽ ADGP Ajith കുമാറിനെതിരെ പ്രതികരിച്ചതും തൃശൂർ പൂരം വിഷയത്തിൽ അടക്കം CPI CPM-ഉമായി ഏറ്റുമുട്ടുകയുണ്ടായി. ഇതും CPI CPM വിള്ളലിന് ഇടയാക്കി. 10,000-ൽ താഴെ മാത്രം അംഗങ്ങളുള്ള CPIക്ക് വയനാട് മണ്ഡലത്തിൽ വലിയ സ്വാധീനമില്ല എന്ന കാര്യം വ്യക്തമായിരുന്നിട്ടും ഉപതിരഞ്ഞെടുപ്പിൽ പാർട്ടി സമ്മേളനങ്ങൾക്കാണ് CPM മുൻഗണന നൽകിയത് എന്നും CPI ആരോപിക്കുന്നു.